ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെ തകർത്ത് ഇന്ത്യ കിരീടം ചൂടിയിരിക്കുകയാണ്. ആവേശ ഫൈനലിൽ ചിരവൈരികളായ പാകിസ്ഥാനെ 5 വിക്കറ്റിന് തകർത്താണ് ഇന്ത്യ കിരീടത്തിൽ മുത്തമിട്ടത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാനെ 146 റൺസിൽ ഇന്ത്യ കൂടാരം കയറ്റിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ 2 പന്തും 5 വിക്കറ്റുകളും ബാക്കിയാക്കി വിജയലക്ഷ്യം മറികടക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇന്ത്യയുടെ തകർപ്പൻ വിജയത്തിൽ ഏറ്റവും കൂടുതൽ കയ്യടി അർഹിക്കുന്ന താരം Tilak Varma യാണ്. ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിര വലിയ തകർച്ച നേരിട്ടപ്പോഴും അപരാജിത അർദ്ധ സെഞ്ചുറിയോടെ ഇന്ത്യയുടെ വിജയശില്പിയായി മാറാൻ തിലകിന് സാധിച്ചു. 53 പന്തിൽ 3 ഫോറും 4 സിക്സും ഉൾപ്പെടെ 69 റൺസ് നേടിയാണ് തിലക് പുറത്താകാതെ നിന്നത്. പതിയെ തുടങ്ങി മോശം പന്തുകളെ തിരഞ്ഞുപിടിച്ച് ആക്രമിച്ച് കളിച്ച തിലക് പക്വതയോടെയുള്ള പ്രകടനം കാഴ്ചവെച്ചു. ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ചതോടെ തിലകിനെ പുകഴ്ത്തുകയാണ് ആരാധകർ. ഇന്ത്യൻ ടീമിലെ ഏറ്റവും പക്വതയുള്ള താരമാണ് തിലകെന്നും നിലവിലെ ഏറ്റവും വിശ്വസ്തനായ താരമാണെന്നും ആരാധകർ പറയുന്നു. എന്തായാലും T20 ലോകകപ്പ് അടക്കം വരാനിരിക്കെ തിലകിന്റെ കരിയറിലെ തലവര മാറ്റുന്ന പ്രകടനമാണ് ഇപ്പോൾ യുവതാരം കാഴ്ചവെച്ചിരിക്കുന്നതെന്ന് പറയാം. വിജയം നേടിയതിന് പിന്നാലെ ഇന്ത്യയുടെ പരിശീലകനായ ഗൗതം ഗംഭീർ ഓടിവന്ന തിലകിനെ കെട്ടിപ്പിടിച്ചാണ് അഭിനന്ദിച്ചത്. പാകിസ്ഥാനെതിരായ മത്സരത്തിന്റെ വലിയ സമ്മർദ്ദം അതിജീവിച്ചാണ് തിലകിന്റെ ഈ കിടിലൻ പ്രകടനമെന്നത് എടുത്തു പറയേണ്ടതാണ്. എന്തായാലും പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ അഭിമാനം കാക്കുന്ന പ്രകടനമാണ് Tilak Varma കാഴ്ചവെച്ചിരിക്കുന്നത്. ഈ പ്രകടനം ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യയുടെ ക്രിക്കറ്റ് ചരിത്രത്തിലെ വലിയ നാണക്കേടായി ഈ മത്സരം മാറുമായിരുന്നു. അന്ന് ഇംഗ്ലണ്ടിനെതിരെ പുറത്താകാതെ നേടിയ 72 റൺസ് പ്രകടനവും ഇപ്പോഴിതാ പാകിസ്ഥാനെതിരായ പ്രകടനവും തിലകിന് ഇന്ത്യൻ ടീമിലെ സ്ഥാനത്തെ അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ്. അത്രത്തോളം മികച്ച T20 innings ആണ് തിലക് കാഴ്ചവെച്ചതെന്ന് പറയാം. ഇന്ത്യ വിജയം തൊട്ടതിന് പിന്നാലെ ഹെൽമെറ്റ് ഊരി ആവേശത്തോടെ അലറുന്ന തിലകിനെയാണ് കാണികൾ കണ്ടത്. പാകിസ്ഥാനോട് തോറ്റിരുന്നെങ്കിൽ സമീപകാല രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അത് വലിയ നാണക്കേടായി മാറുമായിരുന്നു. എന്തായാലും തിലകിന്റെ ബാറ്റിംഗ് മികവ് നിർണായക സമയത്ത് ഇന്ത്യയെ രക്ഷിച്ചുവെന്ന് തന്നെ പറയാം. നിർണായക സമയത്ത് അവസരത്തിനൊത്തുയർന്ന് തന്റേതായ മികവ് അടയാളപ്പെടുത്താൻ തിലകിന് സാധിച്ചു. തിലകിനൊപ്പം 21 പന്തിൽ 24 റൺസ് എടുത്ത Sanju Samson ഉം 22 പന്തിൽ 33 റൺസ് എടുത്ത Shivam Dube യും ഇന്ത്യക്കായി നിർണായക പ്രകടനമാണ് കാഴ്ചവെച്ചത്. ദുബെ 2 വീതം സിക്സും ഫോറും പറത്തി 150 സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് വീശിയത്. രണ്ടുപേരും തിലക് വർമ്മക്കൊപ്പം പടുത്തുയർത്തിയ തകർപ്പൻ കൂട്ടുകെട്ട് ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായെന്ന് നിസ്സംശയം പറയാം. 2024 T20 ലോകകപ്പ്, 2025 ചാമ്പ്യൻസ് ട്രോഫി കിരീടങ്ങൾക്ക് പിന്നാലെയാണ് ഇന്ത്യ Asia Cup 2025 കിരീടവും നേടുന്നത്. T20 ലോകകപ്പിൽ ഒരു മത്സരവും കളിക്കാതെ സഞ്ജു കിരീട നേട്ടത്തിന്റെ ഭാഗമായപ്പോൾ ഏഷ്യ കപ്പിൽ മുഴുവൻ മത്സരങ്ങളും കളിച്ചാണ് സഞ്ജു ഡബിൾ കൈവരിച്ചത്. 120 പന്തിൽ 147 റൺസ് വിജയലക്ഷ്യവുമായി ചേസിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് രണ്ടാം ഓവറിലെ ആദ്യ പന്തിൽ തന്നെ സൂപ്പർ ബാറ്റർ അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് നഷ്ടമായിരുന്നു. തന്റെ ആദ്യ ഓവറിലെ ആദ്യ പന്തിൽ തന്നെ അഭിഷേകിനെ വീഴ്ത്തി ഫഹീം അഷ്റഫ് ഞെട്ടിച്ചു. ഹാരിസ് റൌഫാണ് ക്യാച്ച് എടുത്തത്. ടൂർണമെന്റിൽ ഇന്ത്യയുടെ ടോപ്പ് സ്കോററായിരുന്ന അഭിഷേകിനെ നേരത്തെ തന്നെ പുറത്താക്കുകയെന്ന പാകിസ്ഥാന്റെ ലക്ഷ്യം സാധിച്ചു. അടുത്ത ഓവറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും പുറത്തായി. 5 പന്തിൽ 1 റൺസ് എടുത്ത സൂര്യയെ ഷഹീൻ ഷാഫ്രീദിയാണ് വീഴ്ത്തിയത്. ടൂർണമെന്റിൽ ഇതുവരെ യഥാർത്ഥ ഫോമിലേക്ക് ഉയരാൻ കഴിയാതിരുന്ന ഇന്ത്യൻ ക്യാപ്റ്റൻ ഫൈനലിലും വമ്പൻ പരാജയമായി മാറി. നാലാം ഓവറിൽ ശുഭ്മാൻ ഗില്ല് കൂടി പുറത്തായതോടെ ഇന്ത്യ 20-3 എന്ന നിലയിൽ തകർന്നു.
തന്റെ രണ്ടാം ഓവറിൽ ഫഹീം അഷ്റഫ് ഇന്ത്യക്ക് രണ്ടാമത്തെ പ്രഹരം ഏൽപ്പിക്കുകയായിരുന്നു. ഗില്ല് 10 പന്തിൽ 12 റൺസാണ് നേടിയത്. തുടർന്ന് ക്രീസിൽ ഒരുമിച്ച് ചേർന്ന Tilak Varma യും സഞ്ജു സാംസണും ഇന്ത്യയെ മുന്നോട്ട് നയിച്ചു. 13-ാം ഓവറിലെ രണ്ടാം പന്തിൽ Sanju Samson പുറത്തായി. റൺ റേറ്റ് ഉയർത്താനുള്ള ശ്രമത്തിനിടെ അബ്രാർ അഹമ്മദിന്റെ പന്തിൽ സാഹിബ് സാദ ഫർഹാൻ പിടികൂടിയാണ് സഞ്ജു പവലിയനിലേക്ക് മടങ്ങിയത്. സഞ്ജു പുറത്തായ ശേഷം ക്രീസിലെത്തിയ Shivam Dube യുടെ ഉജ്ജ്വല ഇന്നിംഗ്സ് കൂടി ചേർന്നതോടെ ഇന്ത്യ 19.4 ഓവറിൽ വിജയം പിടിച്ചെടുക്കുകയായിരുന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.